നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വിദ്യാർത്ഥികളുടെ പഠനോന്നമനവും ഭാവിയുമാണ് പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുഖ്യമെന്നും അനാവശ്യ പിടിവാശികൾ സമൂഹത്തിന് ചേർന്നതല്ലെന്നും UR Pradeep.
എവിടെയാണ് വിവാദം ഉണ്ടാക്കാൻ പറ്റും? ഇപ്പൊ ഇന്നൊരു വിവാദം ഉണ്ടായി. അഥവാ ഇത് 2 മണിക്കിട്ട് ഈ പരിപാടി നടത്തില്ലെങ്കിൽ തവിട് പൊടിയാണ്. നമ്മുടെ സ്കൂളിലെ പരിപാടിയല്ലേ, നമ്മുടെ കുട്ടികൾക്കല്ലേ കൊടുക്കണേ എന്ന അർത്ഥത്തിൽ ചെയ്തില്ല. എന്നാലും ഞാൻ സംഘാടകരോട് സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരു വിവാദമേ വേണ്ട, കുട്ടികളുടെ പഠനം കഴിഞ്ഞിട്ട് മതി അല്ലേ ടീച്ചറെ? കുട്ടികളുടെ പഠനം കഴിഞ്ഞിട്ട് മതി ഇവിടെ കൊടുക്കല്. ഇവിടെ എല്ലാ കുട്ടികളുടെ മുമ്പിൽ വെച്ചാണ് ഞങ്ങൾ കുട്ടികളെ അംഗീകരിക്കരുത് എന്നാണ് ആലോചിച്ചത്. പക്ഷെ അത് അങ്ങനെ ഒരു വിവാദം വന്ന സ്ഥിതിക്ക് എന്നാലും അത് വേണ്ട എന്ന് തീരുമാനിച്ചു. എന്തായാലും സ്കൂളിനെയും അതിനെ ബന്ധപ്പെട്ട സംഘാടകരെയും അതിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഒരു വാശിക്ക് പോവാതെ നമ്മുടെ കുട്ടികൾ പഠിക്കട്ടെ, അതുകൊണ്ട് എൻ്റെ കുട്ടികളുടെ പഠനം മുടങ്ങാതിരിക്കും എന്ന ഒരു തീരുമാനം അത് മതി. അപ്പൊ എന്തായാലും ആ അർത്ഥത്തിൽ നിങ്ങൾ എടുത്ത ആ സെൻസോട് എടുത്തതിന് ഞാൻ നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച വിജയോത്സവം പരിപാടിയിൽ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പട്ടികജാതി പട്ടികവർഗ വികസന corporation chairman UR Pradeep. Panjal government higher secondary സ്കൂളിന് എന്നും എപ്പോഴും പ്രധാനമായത് മികച്ച വിജയങ്ങളാണെന്നും ഇതിനെ തകർക്കാൻ നോക്കുന്ന പിന്തിരിപ്പൻ ശക്തികളെ ശക്തമായി നേരിട്ട് വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടി Panjal government higher secondary school ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്നും അധ്യാപക പ്രതിനിധി സജൻ KC പറഞ്ഞു.
നമ്മുടെ ഈ പരിപാടി ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ നാടിന്റെ സാംസ്കാരിക വിളനിലമായി ഈ പാഞ്ഞാളിന്റെ തിലകക്കുറിയായി മാറിയിരിക്കുന്ന ഒട്ടേറെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ തൊട്ടടുത്ത പാഞ്ഞാൾ വായനശാല നമ്മളോട് ഇങ്ങനെ ഒരു പരിപാടി നിങ്ങൾക്കൊപ്പം ചേർന്ന് നടത്താൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളത് സ്വീകരിച്ചത്. ഇതൊരു വിവാദമുണ്ടാക്കാൻ വേണ്ടിയല്ല ഞങ്ങൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. നമ്മുടെ കുഞ്ഞോമന മക്കൾ, അവർക്ക് കിട്ടിയ ഒരു ആദരവ്, അവർ ഈ സ്കൂളിന്റെ അഭിമാനമായി 100% നേട്ടം കൈവരിച്ച പ്രിയപ്പെട്ട കുട്ടികൾ, അവരെ ആദരിക്കണമെന്ന ഒരു തീരുമാനവുമായി പാഞ്ഞാളിലെ ഏറ്റവും വലിയ സാംസ്കാരിക സ്ഥാപനമായ പാഞ്ഞാൾ വായനശാല കടന്നു വന്നപ്പോൾ 100 കൈയോട് നീട്ടി ഞങ്ങൾ സ്വീകരിച്ചു. അതൊരു തെറ്റായി ഞങ്ങൾക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. അതിനെതിരെ എത്ര ചിത്രശക്തികൾ പ്രവർത്തിച്ചാലും ഈ സ്കൂള് ഏറ്റവും ശക്തിമത്തോടുകൂടി ഏറ്റവും കരുത്തോടു കൂടി പോകുമെന്നുള്ള കാര്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാൻ അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
ആരൊക്കെ എന്തൊക്കെ വേലകൾ വെച്ചാലും, എന്തൊക്കെ പിന്തിരിപ്പൻ ശക്തികൾ ശ്രമിച്ചാലും ഈ സ്കൂൾ തകരില്ല. കൂടുതൽ ശക്തിയോടുകൂടി, കൂടുതൽ കരുത്തോടുകൂടി പോകുമെന്ന കാര്യം ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
വരും വർഷങ്ങളിൽ മികച്ച വിജയം നേടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CCV news, Panjal.